Hema commission report പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. കമ്മീഷന്റെ ഉത്തരവ് അംഗീകരിക്കപ്പെട്ടാൽ ആരൊക്കെ വെട്ടിലാകും? ഏതൊക്കെ വിഗ്രഹങ്ങൾ ഉടയും? സിനിമാ, രാഷ്ട്രീയ, വ്യവസായ മേഖലകളിലെ പല വമ്പന്മാർക്കും തിരിച്ചടിയായേക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അനുഭവ വിവരണങ്ങൾ എന്നതിൽ സംശയമില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം വിമൻ ഇൻ സിനിമ കളക്റ്റീവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിലാണ് സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി സർക്കാർ മൂന്നംഗ സമിതിയെ നിയമിച്ചത്. Justice Hema, retired I A S officer B Vatsalakumari, നടി ശാരദ എന്നിവരടങ്ങിയ സംഘം. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു സർക്കാർ സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. ആ തീരുമാനം പ്രശംസ അർഹിക്കുന്നതാണ്. പക്ഷേ ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയ്ക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട പരാതിക്കാർക്ക് ലഭിക്കേണ്ട ഒരു നീതി ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇത്ര നീണ്ട കാലയളവിൽ പോലും പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വലിയൊരു വീഴ്ചയാണ്. പല പ്രമുഖരുടെയും മുഖച്ഛായയെ പരിക്കേൽപ്പിക്കുമെന്ന വ്യക്തിപരമായ കാരണത്താൽ ഇതുവരെയും ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കപ്പെട്ടിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തലുകൾ അത്ര നിസ്സാരമായി കാണേണ്ടവയായിരുന്നില്ല. മലയാള സിനിമാ രംഗത്തെ സ്ത്രീകളുടെ പ്രതിഫലം, തൊഴിലിടങ്ങളിലെ അവസ്ഥ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, ചൂഷണങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്നിവ പഠിച്ച് ആറുമാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സർക്കാർ കമ്മീഷനെ ചുമതലപ്പെടുത്തിയത്. എന്നാൽ ഏതാണ്ട് രണ്ടു വർഷത്തോളം സമയമെടുത്താണ് hema commission report സമർപ്പിച്ചത്. റിപ്പോർട്ടിൽ ഹേമ കമ്മീഷന്റെ കണ്ടെത്തലുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ സ്ത്രീകൾ നേരിടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ, ശുചിമുറിയുടെയും വസ്ത്രം മാറാനുള്ള ഇടത്തിന്റെയും അഭാവം സംബന്ധിച്ച ഗൗരവകരമായ കണ്ടെത്തലുകൾ, ചലച്ചിത്ര രംഗത്ത് കടന്നുവരുന്ന സ്ത്രീകൾ ലൈംഗിക പീഡനത്തിനിരയാകുന്ന തെളിവ് സഹിതമുള്ള അനുഭവങ്ങൾ, മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ച്, സിനിമയുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ എത്തിപ്പെടുന്നതിന് പലപ്പോഴും ലൈംഗിക ആവശ്യങ്ങൾക്ക് വിധേയരാകേണ്ടി വന്നിട്ടുള്ള പലരുടെയും ദുരനുഭവങ്ങൾ. ഇത്തരം അനുഭവമുള്ളവർ പലപ്പോഴും പോലീസിൽ പരാതിപ്പെടാറില്ലെന്നും hema commission കണ്ടെത്തിയിരുന്നു. കൂടാതെ സിനിമയിൽ സ്ത്രീകൾക്ക് നേരെ സൈബർ ഇടങ്ങളിലുണ്ടാകുന്ന അക്രമങ്ങളും കമ്മീഷൻ പ്രത്യേകം പരാമർശിച്ചിരുന്നു. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയുടെ ഉപയോഗത്തെ തുടർന്ന് ഉണ്ടാകുന്ന അതിക്രമങ്ങളെയും അശ്ലീല പദപ്രയോഗങ്ങളെയും കമ്മീഷൻ റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിരുന്നു. അയ്യായിരം പേജുള്ള ബൃഹത്തായ റിപ്പോർട്ടായിരുന്നു ഇത്. കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് നിയമസഭയിലും കാലതാമസം നേരിട്ടത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ശേഷം റിപ്പോർട്ടിന്മേലുള്ള നിർദ്ദേശങ്ങൾ തയ്യാറാക്കാനായി സാംസ്കാരിക വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. ഇതനുസരിച്ച് അവർ തയ്യാറാക്കിയ കുറിപ്പും പുറത്തുവിട്ടിരുന്നു. ഹേമ കമ്മിഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ വസ്തുതകളും പൂർണ്ണമായും വ്യക്തികളുടെ സ്വകാര്യതയെ സംബന്ധിച്ചതായതിനാൽ പുറത്തുവിടാൻ പാടില്ലെന്ന് കമ്മീഷൻ അംഗങ്ങൾ തന്നെ അന്നേ ആവശ്യപ്പെട്ടിരുന്നു. സിനിമാ സെറ്റുകളിൽ പരാതി പരിഹാര സെല്ലുകൾ രൂപീകരിക്കുക, അതിൽ സ്ത്രീകളുടെ ഭാരവാഹിത്വം ഉറപ്പാക്കുക പോലുള്ള വളരെ ചെറിയ നടപടികൾ ഒഴിച്ച് ഗുരുതരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ട റിപ്പോർട്ട് കൊണ്ട് എന്തനക്കമാണ് ഇതുവരെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്?
രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിന് സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ വിവരാവകാശം ലഭ്യമാകുന്നില്ലെന്ന രണ്ടാമത്തെ അപ്പീൽ പരിഗണിച്ചാണ് ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്. ഗുരുതരമായ ക്രിമിനൽ കണ്ടെത്തലുകൾക്ക് ശേഷവും സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അടിസ്ഥാന വർഗങ്ങൾക്ക് നേരെയുള്ള ചൂഷണം തുടർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. റിപ്പോർട്ട് പുറത്തു വരുന്നതിലൂടെ ഇതിലൊരു മാറ്റം വരുമെന്നതാണ് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് നൽകുന്ന പ്രതീക്ഷ.